ആ ഓക്കെ.
പിന്നെ പ്രസിഡന്റ്, ഒരു കാര്യം പറയാനുണ്ട്. നാട്ടുകാർ വല്ലാത്ത കംപ്ലൈന്റ് പറയുന്നുണ്ട്. പള്ളിക്കാട്ടിലെ പുല്ലൊന്നായിട്ട് പൊന്തിയിട്ട് നടക്കാനും പറ്റണില്ല, കബറങ്ങൾക്കും പോകാൻ പറ്റണില്ല. അതൊന്ന് വെട്ടണ്ടേ?
അതിപ്പോ വെട്ടൊന്നും വേണ്ട, ഈ മഴക്കാലാണ്ട് കഴിയട്ടെ. അല്ല ഞാൻ വെട്ടിയാലും പിന്നെയും പിന്നെയും ഇങ്ങനെ മുളച്ചു കൊടുക്കും.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. അല്ലടാ, അന്റെ കല്യാണം അല്ലായിരുന്ന കഴിഞ്ഞ ഞായറാഴ്ച? അപ്പൊ തലേന്ന് എന്തായിരുന്നു അവിടെ ഭയങ്കര ഒച്ചയും ബഹളും പാട്ടും കൂത്തും എല്ലാം കൂടെ? ഇതൊക്കെ മഹലിൽ നിരോധിച്ചാന്ന് എനിക്കറിയില്ലേ? സർക്കുലർ എല്ലാ പെരയിലും കൊടുത്തതല്ലേ?
ആചാര്യ, അങ്ങനെ ഗാനമേള വെച്ചിട്ടൊന്നുമില്ല. എന്റെ സ്നേഹിതന്മാരെല്ലാം കൂടി വന്നപ്പോ ചെറുങ്ങനെ പാട്ടിങ്ങനെ മൂളിയതാണ്. അതായത് പുറത്തേക്കൊന്നും കേട്ടിട്ടില്ല വല്ല.
ആ, അത് നിങ്ങൾ അങ്ങനെ തീരുമാനിച്ചാൽ മതിയാ? നിങ്ങൾ അവിടുത്തെ ഒച്ചയും ബഹളവും മഹലിലുള്ള മഹല്ലായ മഹലിൽ മുഴുവൻ ആൾക്കാർ കേട്ടിക്കണല്ലോ.
ആചാര്യ, പാട്ട് പാടിയത് ആരും കേട്ടിട്ടുണ്ടാവില്ല. പക്ഷെ പാട്ട് പാടി എന്നുള്ള പരദൂഷണം ചിലപ്പോ പഞ്ചായത്ത് മൊത്തം കേട്ടിട്ടുണ്ടാവും.
വലിയ വർത്താനമുള്ള അജരെ, ആ ഫൈൻ കെട്ടുള്ളത് അവനോടൊന്ന് പറഞ്ഞു കൊടുത്തണേ.
അപ്പോ കൊന്നക്കൽ ഹബീബ് അടുത്ത വെള്ളിയാഴ്ച ജുമാ ബിരിയാണിന് മുമ്പ് 5000 ഉറുപ്യ പള്ളി സെക്രട്ടറിന്റെ അടുത്ത് ഫൈന് കെട്ടിയിട്ട് റെസീറ്റാണ് വാങ്ങിക്കാണ്ടി കേട്ടോ.
5000?
10,000 ഇടണ്ടാണ്.
ആ ആയിക്കോട്ടെ.
പിന്നെ ഇനി മോൻ വരുന്നിട്ട് നമുക്ക് ജയസൂര്യനൊന്ന് പോയി പരിചയപ്പെടണം.
ആ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
നിങ്ങൾ എന്ത് വരാൻ പറഞ്ഞേ?
അത് ഞാനല്ല, പ്രസിഡന്റ് അല്ല എന്നെ വിളിച്ചത്.
ആ ഷെഫീഖെ, മഹലില് കല്യാണത്തിന് പാട്ടും ഡാൻസും പരിപാടിയും ഒക്കെ നിരോധിച്ചതല്ലേ? എന്തായിരുന്നു ഇപ്പൊ എന്റെ പെങ്ങളെ കല്യാണത്തിന് ഒച്ചയും ബഹളവും ആകെ കൂത്തല്ലായിരുന്നു? ഈ ഒരു കാര്യം ചെയ്യാതാലും ആ ഫൈനാണ്ട് അടച്ചാള് കേട്ടോ.
അല്ല, ഈ ഫൈൻ ഇപ്പൊ എനിക്ക് മാത്രം ബാധകമുള്ളൂ? ഇപ്പൊ നമ്മളെ മഹല്ലില് ഒരുപാട് ആൾക്കാർ കല്യാണം നടത്തുന്നുണ്ടല്ലോ, അപ്പൊ അവർക്കൊന്നും ഈ ഫൈന് ബാധകല്ലേ?
ഇജ്ജ് ആരെ കാര്യം ഈ പറയണത്?
അല്ല, അപ്പൊ നിങ്ങൾ ഈ നാട്ടിലൊന്നും അല്ലേ ജീവിക്കണത്? കഴിഞ്ഞ മാസം 3-ാം തീയതി അല്ല സുലൈമാനാജിന്റെ മോളെ കല്യാണം നടത്തിയത്? അന്ന് തലേന്ന് ആ വീട്ടിൽ എന്തിരുന്നു പരിപാടി? ഗാനമേള ട്രൂപ്പ് വരെ വന്നിന്ന്. ഞാനിപ്പോ എന്റെ വീട്ടിൽ നടത്തി വെച്ചാൽ ആ ക്ലബ്ബിൽ നിന്ന് ആര് ബ്ലൂടൂത്തിന്റെ സ്പീക്കർ കൊടുന്നുകാണ്ട് എന്റെ സ്നേഹിതന്മാർ ഒരു കരോക്കെ ഇട്ട് പാടി എത്ര ചെയ്തിട്ടുള്ളൂ. അത് ഇത്ര വലിയ ഒച്ചപ്പാടും ബഹളവും ഉണ്ടായിരുന്നാ?
ആ ഭർത്താനൊന്നും ഇജ്ജ് പറയണ്ട, ആ ഫൈനാണ്ട് അടച്ചാളായി.
അതല്ല, 2 ദിവസം മുമ്പാണ് നിങ്ങളെ മോന് തെമീമിന്റെ സ്റ്റാറ്റസ് ഞാൻ കണ്ടിരുന്നല്ലോ. നിങ്ങളെ മോന്റെ ബർത്ത്ഡേ അവിടേക്കൊക്കെ പോയി നടത്തിയിരുന്നല്ലോ റിസോർട്ടിലൊക്കെ. അതൊന്നും ഇതിനൊന്നും ബാധകല്ലേ? നിങ്ങൾക്കൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞങ്ങളൊരു പാട്ട് പാടിയപ്പോ നിങ്ങൾക്ക് കുഴപ്പം.
അത് നമ്മളെ മഹലിൽ വെച്ചുള്ള പരിപാടിയല്ലല്ലോ, അതിലൊന്നും നമുക്ക് ആക്ഷൻ എടുക്കാൻ കഴിയില്ലല്ലോ.
ആദ്യം നിങ്ങളെ സുലൈമാനാജിനെ കൊണ്ട് ഫൈൻ അടപ്പിക്കും. എന്നിട്ട് ഈ മഹല്ലിൽ ഇങ്ങനത്തെ സംഗതികൾ ഉണ്ടാവില്ല എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തി. എന്നിട്ട് ഞാൻ ഫൈൻ അടക്കാം. അല്ലാതെ നിങ്ങൾ ഒരു വർത്താനം പറയണ്ട. നിങ്ങൾ എന്ത് ആക്ഷൻ എടുത്താലും വേണ്ടിയില്ല. പ്രസിഡന്റ് എന്നുള്ള ബഹുമാനം കളയണ്ട.